എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം.
അടുത്തതായിട്ട് ഈ പരിപാടിയുടെ അധ്യക്ഷൻ advocate Ravi Changath, Guruvayoor chamber of കൊമേഴ്സിന്റെ general secretary, കൂടാതെ ഗുരുവായൂർ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ ജീവ പൈതൃകം ഗുരുവായൂർ സംഘടനകളുടെ ഒക്കെ ഭാരവാഹിത്വം വഹിക്കുന്ന അഡ്വക്കേറ്റ് രവി ചങ്കത്തിനെ വേദിയിലേക്ക് ആദരവോടുകൂടി സ്വാഗതം ചെയ്തോളൂ. അടുത്തതായിട്ട് വസ്തുമൻ ടീച്ചർ. ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഇതിന്റെ ആരംഭകാലം തൊട്ടേ തന്നെ ഇതിന്റെ നട്ടെല്ലായി പ്രവർത്തിച്ചു വരുന്ന വ്യക്തിത്വത്തിനോടുമാണ് ടീച്ചറെ വേദിയിലേക്ക് സന്തോഷത്തോടുകൂടി തന്നെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തത് ശശിയേട്ടൻ. ശശിയേട്ടൻ മുഖാന്തരമാണ് ഇന്നത്തെ ഈ പരിപാടി നമുക്ക് ഇവിടെ സ്പോൺസർ ആയിട്ട് വന്നിട്ടുള്ളത്. എന്തായാലും നമ്മളോട് സജീവമായിട്ട് നമ്മളോട് ഒരുമിച്ച് പ്രവർത്തിച്ചു വരുന്ന വ്യക്തിയാണ് ശശിയേട്ടനെ വേദിയിലേക്ക് ആദരവോടുകൂടി തന്നെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായിട്ട് മണലൂർ ഗോപിനാഥ്. നമുക്കൊക്കെ അറിയാം, തുള്ളൽ എന്ന് വേണമെങ്കിൽ കുഞ്ചൻ നമ്പ്യാർക്ക് ശേഷം പ്രശസ്തിയിലേക്ക് ഉദിച്ചു വരുന്ന വ്യക്തിത്വത്തിനുടമയാണ്. അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് സന്തോഷത്തോടുകൂടി തന്നെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മുരളി അകമ്പടി, ഗുരുവായൂർ കൃഷ്ണാട്ടംകളി ആശാനാണ് നമ്മുടെ ഈ അന്നദാനത്തിനോടൊപ്പം വസ്ത്രദാനം എന്നുള്ള പരിപാടി ഇവിടെ കൺവീനറാണ്. മുരളി ഞാൻ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. രാജേഷ്, നമ്മളുടെ സജീവ പ്രവർത്തകനായ രാജേഷ് നമ്മളോടൊപ്പം ഉണ്ട്. രാജേഷ് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അമ്മാൻ, ഈ പായസത്തിന്റെ വിതരണത്തിന്റെ ചുമതലയുള്ള അമ്മാനുണ്ട്, ജയനുണ്ട്, രണ്ടാളെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നിങ്ങൾ ഓരോരുത്തരെയും ഈ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർന്നുള്ള നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിന് അഡ്വക്കേറ്റ് രവി ചങ്കത്തിനെ ക്ഷണിക്കുന്നു.
മുരളി പറഞ്ഞതുപോലെ നിർമ്മലാ മേനോന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നതോടൊപ്പം അവരുടെ ഏഹ്, ഭർത്താവായ എം കെ കെ മേനോൻ ആഹ്, ആദര എം കെ കെ മേനോൻ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഇന്ന് അവരുടെ ഏഹ്, നേതൃത്വത്തിൽ തന്നെ വസ്ത്രദാനം നടത്തുന്നു. നമ്മുടെ വീടുകളിലിരിക്കുന്ന ഏഹ്, ഉപയോഗിച്ചതും ഉപയോഗിക്കാത്തതുമായ വസ്ത്രങ്ങൾ ഇതോടൊപ്പം തന്നെ കൃത്യമായ കരങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മുടെ മുരളി അകമ്പടിയാണ് അതിന്റെ കൺവീനർ. അപ്പോൾ ഇവിടെ ഏൽപ്പിച്ചാൽ അത് കൃത്യമായ കരങ്ങളിൽ എത്തിക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം നടത്തുന്നതിനായിട്ട് ആരാധനായ വേലായുധേട്ടനെ സ്നേഹത്തോടു ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇങ്ങനൊരു സംരംഭം ഒന്നും നിലനിർത്തി പോരുക, അത് വീണ്ടും വീണ്ടും ഉയർച്ചകളിലേക്ക് വരികയാണ്. ആദ്യം ഈ പറഞ്ഞ പോലെ വ്യാഴാഴ്ച മാത്രമല്ല, ഇന്ന് എല്ലാ ദിവസവും എന്ന് പറഞ്ഞ മാതിരിയാണ് ഇപ്പോൾ വാട്സാപ്പിൽ നമ്മൾ കാണുന്നത്. അതിലേറ്റവും സന്തോഷം, ഈ ആരുടെ സ്മരണാർത്ഥമാണോ നമ്മൾ ചെയ്യുന്നത്, അദ്ദേഹം ഒരു എയർഫോഴ്സുകാരനായിരുന്നു. അവരെ പേഴ്സണലി അറിയുന്ന മുൻകാലങ്ങളിൽ പലപ്പോഴും ഞങ്ങളുടെ കൂടെ യാത്ര അപ്പോൾ അദ്ദേഹത്തിന്റെ ആത്മാവിന്റെ ശാന്തിക്കായി ഇങ്ങനൊരു സംരംഭത്തിന് തുടക്കം കുറിച്ചതും അതിനെ ലീഡ് ചെയ്യുന്നതും ആയ എല്ലാ മഹത് വ്യക്തികൾക്കും നന്ദി.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.